ഒരു മറവത്തൂർ കനവ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പൊള്ളാച്ചിയിൽ നടക്കുന്ന സമയം. ലാൽ ജോസിന്റെ ആദ്യത്തെ സിനിമ, മമ്മൂട്ടിയാണ് നായകൻ. ഒരു ദിവസം മമ്മൂട്ടിക്ക് ചെറിയ പനി. ഡോക്ടറെ കാണണോ ഹോസ്പിറ്റലിൽ പോകണോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ടെന്നായിരുന്നു മമ്മൂട്ടിയുടെ മറുപടി. ചെറിയ പനിയേയുള്ളൂ, തൽക്കാലം പനിയുടെ ടാബ്ലറ്റ് എന്തെങ്കിലും കഴിച്ചാൽ മതിയെന്നും ഷൂട്ടിങ്ങിന് പോകാമെന്നുമൊക്കെ mammootty പറഞ്ഞു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴുണ്ട് മമ്മൂട്ടിയെ കാണാൻ പനി പരിശോധിക്കാൻ 5-6 ഡോക്ടേഴ്സ് mammootty താമസിക്കുന്ന ഹോട്ടലിൽ എത്തിയിരിക്കുന്നു. ആര് പറഞ്ഞു, എങ്ങനെ അറിഞ്ഞു എന്നൊന്നും ആർക്കും അറിയില്ല. നിസാര പനിയേ മമ്മൂട്ടിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഡോക്ടേഴ്സ് 6 പേരാണ് മമ്മൂട്ടിയെ കാണാൻ മുറിയിലെത്തിയത്. പിന്നീടാണ് അറിയുന്നത് അഴകൻ സിനിമയുടെ പ്രൊഡ്യൂസർ കോവൈ ചെഴിയൻ ചെന്നൈയിലിരുന്നു കൊണ്ട് അറിഞ്ഞിരിക്കുന്നു മമ്മൂട്ടിക്ക് പൊള്ളാച്ചിയിലെ ഷൂട്ടിങ്ങിനിടയിൽ പനിയാണെന്ന്. കോവൈ ചെഴിയന്റെ സിനിമയിൽ mammootty അഭിനയിച്ചപ്പോൾ മുതൽ അദ്ദേഹത്തോട് സ്നേഹവും ബഹുമാനവുമാണ്. അതിന്റെ പ്രതിഫലനമാണ് ഇവിടെ കണ്ടത്. കോവൈ ചെഴിയന് കോയമ്പത്തൂരും പൊള്ളാച്ചിയുമൊക്കെ വലിയ സ്വാധീനമുള്ള നാടാണ്. പൊള്ളാച്ചിയിൽ നിന്നും പനിയുടെ വിവരമറിഞ്ഞ ആരെങ്കിലും കോവൈ ചെഴിയനെ ഫോണിൽ അറിയിച്ചിട്ടുണ്ടാകും. തന്റെ സിനിമയിലെ നായകന് തമിഴ്നാട്ടിൽ വെച്ച് അസുഖം വന്നാൽ അത് സുഖപ്പെടുത്തേണ്ട കടമ തന്റേതാണെന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാകണം. പക്ഷേ 6 ഡോക്ടേഴ്സ് റൂമിലേക്ക് കടന്നു വന്നപ്പോൾ സത്യത്തിൽ mammootty ഞെട്ടിപ്പോയി. ആരാണ് ഇത്രയും സന്നാഹത്തെ അയച്ചതെന്ന കാര്യം mammootty അറിഞ്ഞിട്ടുമില്ല. ഒരു പക്ഷേ പിന്നീട് എപ്പോഴെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകാം. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.